പ്രിയ പ്രേക്ഷകരെ, ഡൽഹിയിലെ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനഞ്ചായി എന്നാണ് ഇന്നത്തെ പത്ര റിപ്പോർട്ട്. പരുക്ക് പറ്റിയവരുടെ എണ്ണം മുപ്പത്. പരുക്ക് പറ്റിയവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തൊമ്പതാം തീയതി ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ നടന്ന സ്ഫോടനത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിൽ സജീവമായിട്ട് നിൽക്കുന്നു. അന്ന് നാൽപ്പത്തിയെട്ട് പേരാണ് സരോജിനി മാർക്കറ്റിൽ മാത്രം മരിച്ചത്. അതേസമയം തന്നെ മറ്റ് രണ്ടിടങ്ങളിലും ഡൽഹിയിൽ സ്ഫോടനം നടക്കുകയും അനേകം പേർ മരിക്കുകയും ചെയ്തു. അന്ന് നാല് കിലോമീറ്റർ ഓടിയാണ് സുരക്ഷിത സ്ഥാനത്തെത്തിയത്. അന്നത്തെയും ഇന്നത്തെയും സ്ഫോടനങ്ങൾ തമ്മിൽ ഒരു ഗുണപരമായ മാറ്റമുണ്ട്. അന്ന് സ്ഫോടനം നടത്തിയവർ അധികവും വിദ്യാഭ്യാസമില്ലാത്ത ചെറുപ്പക്കാർ ആയിരുന്നു. ഇന്ന് കാലം മാറി. പുതിയ തീവ്രവാദികൾ ആണ് എല്ലാം പുതിയ തീവ്രവാദികളെല്ലാം പ്രൊഫഷണൽസ് ആണ്. മാസം മൂന്നും നാലും ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാർ. വൈറ്റ് കോളർ ടെററിസം എന്ന ഓമന പേരാണ് പത്രക്കാർ ഇവർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ വൈറ്റ് കോളർ ഇസ്ലാമിക് ടെററിസം എന്നാണ് ഇതിനെ വിളിക്കാൻ എനിക്ക് തോന്നുന്നത്. അതിന് ധാരാളം കാരണങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ അർബൻ നക്സൽസ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്നവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്താണ് എന്ന് നമ്മൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മുൻപൊക്കെ രാജ്യദ്രോഹ പ്രവർത്തികൾ ചെയ്തിരുന്ന വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ നാം വിളിച്ചിരുന്നത് അർബൻ നക്സൽസ് എന്നാണ്. സിനിമാ സംവിധായകനായ വിവേക് അഗ്നിഹോ അഗ്നിഹോത്രിയാണ് അർബൻ നക്സൽസ് എന്ന പ്രയോഗത്തെ കൂടുതൽ ജനകീയമായി മാറ്റിയത്. ഭാരതത്തിൽ നക്സലൈറ്റുകൾ ഉണ്ടാകുന്നതും അതിനെ നമ്മൾ തിരിച്ചറിയുന്നതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. പശ്ചിമ ബംഗാളിലെ നക്സൽബാരി എന്ന കുഗ്രാമത്തിൽ ചാരു മജൂംദാർ എന്ന ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിൽ നടന്ന കൂട്ടക്കൊലയാണ് അതിന് ആധാരം. കർഷക തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ആയുധം എടുത്ത് തെരുവിൽ ഇറങ്ങിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഗ്രാമത്തിലെ ചെറുകിട കർഷക പ്രമാണിമാരെ കൊന്ന് തൊഴിലാളി സർവാധിപത്യം സ്ഥാപിക്കാം എന്ന് സ്വപ്നം കണ്ടവർ. ചൈനയിലെ മാവോ സേതുങ്ങിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തിയ ഒരു മിസ് അഡ്വഞ്ചർ, അതായത് ശുദ്ധമായ മണ്ടത്തരം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അറുപത് വർഷത്തിനിടയിൽ ഈ ആശയം എങ്ങും പച്ചപിടിക്കാതെ പോയത്. അർബൻ നക്സൽസ് എന്നത് അതിൻ്റെ ഒരു നാഗരിക രൂപമാണ്. വിദ്യാഭ്യാസമുള്ള ഒരു പ്രൊഫഷണൽ കൂട്ടം, അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരും അടങ്ങുന്ന ഒരു കൂട്ടം.
സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവർ, പത്രം, ടി വി മുതലായ ട്രഡീഷണൽ മാധ്യമങ്ങളിൽ സ്വാധീനമുള്ളവർ, പൊതുജനത്തെയും ഭരണ പ്രതിപക്ഷങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്നവർ, പരിസ്ഥിതി, മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞ് സാധാരണ മനുഷ്യരെ ഇളക്കിവിടാൻ കഴിയുന്നവർ, ബോധപൂർവം ചില എൻ ജി ഒകളിൽ നിന്ന് ചില്ലറ ആനുകൂല്യങ്ങൾ വാങ്ങി നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കാൻ കഴിവുള്ളവർ, ചിലരുടെ താല്പര്യ സംരക്ഷണത്തിനായി സർക്കാരിൻ്റെ കൊള്ളാവുന്ന പുരോഗതി പുരോഗമന പദ്ധതികളെ തുരങ്കം വയ്ക്കുന്നവർ, കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ, ഇവരൊക്കെയാണ് അർബൻ നക്സൽസ് എന്ന ഗണത്തിൽ പെടുന്നവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗുജറാത്തിൽ ആരംഭിച്ച നർമ്മദ ബചാവോ അച്ചോ അന്തോളൻ എന്ന തട്ടിപ്പ് പ്രസ്ഥാനം ഇതിന് ഉദാ ഒരു ഉദാഹരണമാണ്. ആ സംഭവ സംഭവം നമ്മൾ ആരും മറന്നു കാണാൻ സാധ്യതയില്ല. അതിന് നേതൃത്വം കൊടുത്ത മേധാ പട്കർ എന്ന സാമൂഹ്യ പ്രവർത്തകയും മറന്നു കാണാൻ വഴിയില്ല. നർമ്മദാ നദിയിൽ അണക്കെട്ടും വന്നു, ഗുജറാത്തിലെ ജലക്ഷാമവും മാറി, ആദിവാസികളുടെ ജീവിത നിലവാരവും മെച്ചപ്പെട്ടു. അന്ന് മേധാ പട്കറുടെ വാക്ക് കേട്ട് ആ പദ്ധതി ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് നാം കാണുന്ന കാർഷിക പുരോഗതി ഗുജറാത്തിന് ഉണ്ടാകില്ലായിരുന്നു. ഇതുപോലെയുള്ള വേറൊരു കഥാപാത്രമാണ് അരമലയാളിയും എഴുത്തുകാരിയുമായ അരുന്ധതി റോയ്. കാശ്മീർ ഇന്ത്യയുടെ ഭാഗം അല്ലെന്നും ഇന്ത്യൻ പട്ടാളം കാശ്മീരിനെ കൈവശപ്പെടുത്തി വച്ചിരിക്കുകയാണെന്നും രണ്ടായിരത്തി പത്തിൽ ഡൽഹിയിൽ നടന്ന ഒരു സെമിനാറിൽ അവർ പറഞ്ഞു. ഇതുപോലൊരു പ്രസ്താവന അവർ കഴിഞ്ഞ വർഷവും നടത്തിയിരുന്നു. കാശ്മീരിലെ തീവ്രവാദ സംഘ സംഘടനകളുമായി അവർക്കുള്ള കൂട്ടുകെട്ട് പരസ്യമാണ്. ഉത്തരാഖണ്ഡിലെ ജലവൈദ്യുതി പദ്ധതിയായ ടെഹ്രി ഡാം പ്രോജക്റ്റ് തടസ്സപ്പെടുത്താൻ വേണ്ടി ഒരു കൂട്ടം അർബൻ നക്സൽസ് ഒരു ശ്രമം നടത്തിയിരുന്നു. സ്ഥിരം പറയുന്ന കാരണങ്ങൾ തന്നെ ഇവിടെയും പറഞ്ഞു, പരിസ്ഥിതി, ആദിവാസി തുടങ്ങിയവ. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കാര്യങ്ങൾ വിലയിരുത്തി ആ പദ്ധതിക്ക് അംഗീകാരം നൽകി. സുപ്രീം കോടതിയുടെ തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞ് അരുന്ധതി റോയ് പ്രശ്നമുണ്ടാക്കി. കോടതി അലക്ഷ്യക്കുറ്റത്തിന് അവരെ ഒരു ദിവസം ജയിലിൽ അടയ്ക്കാനും രണ്ടായിരം രൂപ പിഴ അടയ്ക്കാനും സുപ്രീം കോടതി വിധിച്ചു. ഇത് രണ്ടായിരത്തി രണ്ടിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞു വന്നത് അർബൻ നക്സലുകളെ കുറിച്ചാണ്. അർബൻ നക്സൽ എന്ന ഈ വിഭാഗത്തിൻ്റെ ചെയ്തികൾ വിശദമായി നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. ഇവരൊന്നും നമ്മുടെ രാജ്യം നന്നാവണമെന്നോ പുരോഗതി വരണമെന്നോ ആഗ്രഹിക്കുന്നവരല്ല. എപ്പോഴും രാജ്യത്ത് കുറച്ച് അനാർക്കി സൃഷ്ടിച്ച് അതിൽ നിന്ന് സ്വന്തമായി എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ പണം, സാമ്പത്തിക നേട്ടം, വിദേശയാത്ര ഇതൊക്കെ സ്വീകരിച്ചുകൊണ്ട് എന്ത് രാജ്യദ്രോഹ പ്രവർത്തനം കൂട്ടുനിൽക്കുക. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായ ചിലർ ഇസ്ലാമിക തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യവും അതാണ്. എന്തെങ്കിലും ഒരു ചെറിയ ബെനിഫിറ്റിന് വേണ്ടിയായിരിക്കും അവർ ഇതിൻ്റെ ഭാഗം ആയിത്തീരുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എസ് ഡി പി ഐയെയും പി എഫ് ഐയെയും ഒക്കെ അകാരണമായി സപ്പോർട്ട് ചെയ്യുന്നതിനെ കാണുമ്പോൾ ദേശീയവാദികൾക്ക് അമ്പരപ്പ് തോന്നുന്നതും അതുകൊണ്ടാണ്. കേരളത്തിൽ പി എഫ് ഐ നിരോധനം വന്നപ്പോൾ അവരെല്ലാം കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെക്കേറിയതും അതുകൊണ്ടാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ദേശീയതയിൽ വിശ്വസിക്കുന്നില്ല എന്നത് ചരിത്ര സത്യമാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജിക്കപ്പെടുമ്പോൾ ഇന്ത്യയെ പതിനാറ് കഷ്ണമാക്കണം എന്ന് പ്രമേയം പാസാക്കിയവരാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യാനന്തരം മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും കമ്മ്യൂണിസ്റ്റുകാർ പിളർന്ന് പല പാർട്ടികളായിട്ടും അവരുടെ ബോധ്യത്തിന് പക്ഷേ മാറ്റം ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസത്തിൻ്റെ ബൗണ്ടറി ദേശീയതയല്ല എന്നതാണ് അവരുടെ ബോധ്യം. കമ്മ്യൂണിസം ഇന്ന് നാമമാത്രമായി പോലും എങ്ങും അവശേഷിച്ചിട്ടില്ലെങ്കിൽ പോലും ചില തിരുത്തുകളിൽ തുരുത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിലനിൽക്കുന്നു. പക്ഷേ അവരുടെ ബോധ്യത്തിനും മാറ്റം ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് ഇസ്ലാമിസ്റ്റുകളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും സംഗമസ്ഥാനം. ഇസ്ലാം മതത്തിൻ്റെ ആശയം ഇതുതന്നെയാണ്. അവരുടെ വിശ്വാസം ഉമ്മത്ത് ആണ്. അതായത് ലോകം മുഴുവൻ ഒറ്റ കാലിഫേറ്റിൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്നാണ് അവരുടെ ആഗ്രഹം. അത് മാറുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെന്നോ പാകിസ്ഥാൻ എന്നോ ഉള്ളൊരു വേർതിരിവും അവർക്കില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ അതിർത്തി കടന്നു വന്ന് മുണ്ടുപൊക്കി മതം നോക്കി ഹിന്ദുക്കളെ കൊല്ലുമ്പോൾ അവർ മിണ്ടാത്തത്. ഭാരതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഗസയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഇവിടെ കിടന്ന് നിലവിളിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഡൽഹിയിലെ സ്ഫോടനത്തെ ഭാരതത്തിലെ ഇസ്ലാമിക സംഘടനകൾ വിപുല അപലപിച്ചതായി വാർത്താ മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല, കാണുകയുമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഡൽഹിയിൽ നടന്ന സ്ഫോടനം ഒരു വൈറ്റ് കോളർ ഇസ്ലാമിക് ടെററിസമായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരുടെ അർബൻ നക്സൽസ് പോലെ ഇസ്ലാമിക വെർഷനാണ് വൈറ്റ് കോളർ ഇസ്ലാമിക് ടെററിസം അഥവാ urban Islamic terrorism. Delhi, Haryana, U P, Kashmir എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത എല്ലാ തീവ്രവാദികളും ഡോക്ടർമാരാണ്. അർബൻ നക്സൽസ് പോലെ സമൂഹത്തിൽ വിലയും നിലയും ഉള്ളവർ, പെട്ടെന്ന് സംശയിക്കാൻ കഴിയാത്ത ഒരു ഗ്രൂപ്പ്, എല്ലാവരും പ്രൊഫഷണലുകൾ. അങ്ങനെ നോക്കുമ്പോൾ ഇതിനെ അർബൻ ഇസ്ലാമിക് ടെററിസം എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അഫ്ലുവൻ്റ് എന്ന ഇംഗ്ലീഷ് വാക്കിൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആതുര സേവന രംഗത്തുള്ളവരാണ് ഡൽഹി സ്ഫോടനത്തിൽ പിള്ളേരുടെ എല്ലാവരും. ജനങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പ്രൊഫഷണൽസാണ് എല്ലാവരും. നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് ഭീകരപ്രവർത്തനം നടത്താൻ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെ എന്തിന് തിരഞ്ഞെടുത്തു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുർക്കിയിൽ അതിൻ്റെ ആലോചനകൾ തുടങ്ങി എന്നാണ് വാർത്ത. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഭാരതത്തെ ഒരു ഗസ്വ എ ഹിന്ദ് ആയി പ്രഖ്യാപിക്കണം എന്നാണ് അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദത്തെ നിയന്ത്രിക്കുന്ന സംഘടനകളുടെ തീരുമാനം. അതായത് ഭാരതത്തെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യം. ഇപ്പോൾ തന്നെ നൂറ് കോടിയോളം വരുന്ന ഹിന്ദുക്കളെ അടുത്ത ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഉന്മൂലനം ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്ര സ്ഫോടനം നടത്തും, എത്ര പേരെ നേരിട്ട് ആക്രമിക്കാൻ പറ്റും?
അതിനൊരു പോംവഴി അതിനൊരു പോംവഴിയായിട്ടാണോ ഡോക്ടർമാരെ റിക്രൂട്ട് ചെയ്തത് എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ബയോളജിക്കൽ വാർഫെയർ പണ്ടും പലരും പരീക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ മംഗോളിയയും ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ റഷ്യയും പ്ലേഗ് എന്ന ബാക്ടീരിയയെ യുദ്ധത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി ആന്ത്രാക്സ് എന്ന ബാക്ടീരിയ ഉപയോഗിച്ച് മൃഗങ്ങളിൽ രോഗമുണ്ടാക്കി പട്ടാളക്കാർക്കുള്ള ഫുഡ് സപ്ലൈ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എത്ര ഉദാഹരണങ്ങൾ. കോവിഡ് പോലും ചൈനയുടെ ബയോളജിക്കൽ വെപ്പൺ ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ബയോളജിക്കൽ വാർ തന്നെ ആയിരുന്നുവോ തുർക്കിയുടെ മനസ്സിലും ഉള്ളത് എന്ന് ന്യായമായി സംശയിക്കേണ്ടതാണ്. റിസിൻ എന്ന മാരക വിഷം നിർമ്മിക്കാനുള്ള പ്രേര പ്രേരണയും അത് തന്നെയാണോ? ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ് ഇവയൊക്കെ. പക്ഷേ ഇന്ത്യ മെഡിക്കൽ ഫീൽഡിൽ മികച്ചു നിൽക്കുന്ന രാഷ്ട്രമാണ് എന്നാണ് മൊത്തത്തിൽ നമുക്കുള്ള ധാരണ. പക്ഷേ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾ ചൈനയിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകാറുണ്ട് എന്നതും സത്യമാണ്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ചികിത്സയ്ക്കായി ധാരാളം ആളുകൾ ഭാരതത്തിൽ വരാറുണ്ട്. അത് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. പന്ത്രണ്ട് വർഷത്തെ കൽക്കട്ട ജീവിതത്തിലും ഇരുപത് വർഷത്തെ ഡൽഹി ജീവിതത്തിലും അങ്ങനെ പലരെയും കണ്ടിട്ടുമുണ്ട്. പക്ഷേ വളരെ പരിമിതമായ എഡ്യൂക്കേഷൻ, മെഡിക്കൽ എഡ്യൂക്കേഷൻ സൗകര്യങ്ങളുള്ള പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തുർക്കിയിലുമൊക്കെ ചില പ്രത്യേക മതസ്ഥരായ വിദ്യാർത്ഥികൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? രണ്ടായിരത്തി പതിനാലിൽ വളരെ ധൃതി പിടിച്ച് ഹരിയാനയിലെ ഫരീദാബാദിൽ എന്തിന് അൽഫല മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റിക്ക് എഴുപത് ഏക്കർ ഭൂമി കൊടുത്തു? ഉത്തരം കണ്ടെത്തേണ്ട വസ്തുതയാണ്. പക്ഷേ ആ സബ്ജക്റ്റിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ഒരു ചോദ്യം ആ പക്ഷേ ആ ചോദ്യം ബാക്കിയാണ് അവിടെ. അത് ഈ മറ്റൊരു സ്ഥലത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അർബൻ ഇസ്ലാമിക് ടെററിസത്തെ തടയാൻ അത്ര എളുപ്പമല്ല. കാരണം സാധാരണക്കാരായ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു സപ്പോർട്ടും ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനതയും പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളിലൊന്നും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഗവൺമെൻറ് എന്നത് ഒരു സിസ്റ്റമാണ്, അതിൽ പല താല്പര്യങ്ങളുള്ളവർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എമർജൻസി ഘട്ടങ്ങളിൽ ആ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കും എന്ന് പ്രവചിക്കാനാകില്ല. കേരള പോലീസിൽ പച്ചവെളിച്ചം എന്നൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അതിനൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ വിപത്തിനെ തടയാനുള്ള പൂർണ്ണ ചുമതല ദേശീയവാദികളായ നമ്മൾക്കാണ്. ഒരുപക്ഷെ അത് എങ്ങനെ വേണമെന്നും എനിക്ക് ധാരണയില്ല. ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുന്നുള്ളൂ. ഇതുപോലെ വേറെയും ഗ്രൂപ്പുകളുണ്ടോ? എന്താണ് അവരുടെ പ്രവർത്തനം? ഒന്നും വ്യക്തമല്ല. ഇവിടെ ആണ് ഇസ്രായേലിൻ്റെ പ്രസക്തി.
അല്ല, ഇസ്രായേലിലെ ജൂതന്മാരുടെ പ്രസക്തി. സ്വന്തം ജനതയെ രക്ഷിക്കാൻ ഏതറ്റം ഏതറ്റം വരെയും പോകുന്ന ജനത, ഇരുപത്തിനാല് മണിക്കൂറും ജാഗരൂകരായി ജീവിക്കുന്നവർ. ഭാരതത്തിൻ്റെ അവസ്ഥയും അതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത്ര മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ദേശീയത ഒരു വികാരവും ആത്മാവും ആയി കൊണ്ടു നടക്കുന്നവർ വിവേകാനന്ദൻ്റെ സന്ദേശം ഓർക്കുക. എഴുന്നേൽക്കൂ, ഉണരൂ, ലക്ഷ്യം കാണുന്നവരെ വിശ്രമിക്കാതിരിക്കുക. അത്രമാത്രം ജാഗരൂകരായിരിക്കുക. ചുറ്റുപാടൊരു കണ്ണു വേണം എപ്പോഴും.